അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖലഖൽ ഇൻസാന മിൻ സ്വൽസ്വാലിൻ കൽഫഖാർ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈനി ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. മറജൽ ബഹ്റൈനി യൽതഖിയാനി ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ ജഗന്നിയന്താവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കുക, അതിനായി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന്, അവൻ്റെ പൊരുത്തത്തിന്, അവൻ്റെ സ്വർഗം നേടിയെടുക്കാൻ ഉപയോഗപ്പെടുത്തുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സ്നേഹിച്ചവർ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു റഹ്മാനിലെ പതിമൂന്ന് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. ഇന്ന് ഇൻഷാ അള്ളാഹ് പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്.
പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളാണ് പഠിക്കുന്നത്. ആദ്യം ആ ആയത്തുകളുടെ പദാർത്ഥവും അതിൻ്റെ സാരവും നമുക്ക് പഠിക്കാം. ഖലഖ, ഖലഖ സൃഷ്ടിച്ചു, സൃഷ്ടിച്ചു ആരെ? അൽ ഇൻസാന മനുഷ്യരെ, മനുഷ്യനെ സൃഷ്ടിച്ചു. മിൻ നിന്ന്, എന്തിൽ നിന്ന്? സ്വൽസ്വാൽ. സ്വൽസാൽ എന്ന് പറഞ്ഞാൽ പിന്നെ നല്ല ഒരു ചലചല ശബ്ദമുണ്ടാക്കുന്ന മണ്ണ്. സാധാ പിന്നെ വെള്ളമൊഴിച്ച് ശബ്ദമൊന്നും ഉണ്ടാക്കാത്ത ആ മണ്ണിനല്ല, മറിച്ച് സ്വൽസാൽ എന്ന് പറഞ്ഞാൽ ചിലപ്പുള്ള ചലചല ശബ്ദമുണ്ടാകുന്ന മണ്ണിൽ നിന്ന്. ആ മണ്ണ് എങ്ങനെയുള്ളതാണ്? കൽ ഫഖാർ, ചുട്ടെടുത്ത മൺപാത്രം പോലെയുള്ള, നമ്മുടെ കലങ്ങളൊക്കെ അല്ലേ മൺപാത്രങ്ങൾ, ആ മൺപാത്രമൊക്കെ മുട്ടിയാൽ എന്തുണ്ടാകും? ചില ശബ്ദങ്ങളുണ്ടാകും, മുഴക്കമുണ്ടാകും. അപ്പൊ അങ്ങനെ കലം പോലെ മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന ഉണങ്ങിയ മണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. ആര്? ആരാണ് അത്? ആയ സൂറത്തിന്റെ തുടക്കത്തിൽ അർ-റഹ്മാൻ, അർ-റഹ്മാനാണ് ഇതൊക്കെ ചെയ്തത്, അള്ളാഹുവാണ്. ഖലഖൽ ഇൻസാന മിൻ സ്വൽസാലിൻ കൽ ഫഖാർ. കലം പോലെ മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന ഉണങ്ങിയ മണ്ണിൽ നിന്ന് മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. അടുത്ത ആയത്ത് വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. വഖലഖ സൃഷ്ടിക്കുകയും ചെയ്തു. ആര്? അള്ളാഹു. അള്ളാഹു സൃഷ്ടിച്ചു. ആരെ? അൽ ജാന്ന ജിന്നുകളെ. ജിന്ന്, ജിന്നുകൾ, ജാന്ന് അതിൻ്റെ ബഹുവചനമാണ് ജിന്നുകൾ. വഖലഖൽ ജാന്ന ജിന്നുകളെ സൃഷ്ടിച്ചു. മിൻ നിന്ന്, എന്തിൽ നിന്ന്? മാരിജ് തനി ജ്വാലയിൽ നിന്ന്. എന്തിൽ നിന്നുള്ള ജ്വാല? നാറ് തീയ്, മിൻ നാർ തീയിൽ നിന്നുള്ള, അപഗ്നിയിൽ നിന്നുള്ള ശുദ്ധമായ ജ്വാലയിൽ നിന്ന് അള്ളാഹു ജിന്നുകളെയും സൃഷ്ടിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ തീയിന്റെ പുകയൊന്നുമില്ലാത്ത ഇല്ലാത്ത ജ്വാലയിൽ നിന്ന്, ശുദ്ധമായ തീയിനാലുള്ള അതിൻ്റെ ജ്വാലയിൽ നിന്ന് മനു ജിന്നുകളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ.
അപ്പോൾ നിങ്ങൾ ഇരുവിഭാഗത്തിന്റെയും രക്ഷിതാവ്, അഥവാ മനുഷ്യരുടെയും ജിന്നുകളുടെയും അവരുടെ രക്ഷിതാവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇതാണ് ആ മൂന്നായത്തിന്റെ അർത്ഥം. റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ. റബ്ബ് രക്ഷിതാവ്, എന്തിന്റെ രക്ഷിതാവ്? അൽ മശ്രിഖൈനി. മശ്രിഖൈനി പറഞ്ഞാൽ രണ്ട് ഉദയസ്ഥാനങ്ങൾ. രണ്ട് ഉദയസ്ഥാനങ്ങൾക്ക് മശ്രിഖൈനി എന്ന് പറയും. മശ്രിഖ് പറഞ്ഞ ഉദയസ്ഥാനം, മഗ്രിബ് എന്ന് പറഞ്ഞാൽ അസ്തമയസ്ഥാനം. അപ്പൊ ഇവിടെ മഗ്രിബൈനി, മഗ്രിബൈനി രണ്ട് അസ്തമയസ്ഥാനം, മശ്രിഖ് ഉദയസ്ഥാനം, മശ്രിഖൈനി രണ്ട് ഉദയസ്ഥാനം, റബ്ബ് രക്ഷിതാവ്. അപ്പൊ റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബും രണ്ട് അസ്തമന സ്ഥാനങ്ങളുടെ റബ്ബുമാകുന്നു അവൻ. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്, നിഷേധിക്കുന്നത്? മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. മറജ അവൻ അയച്ചുവിട്ടിരിക്കുന്നു. മറജ അവൻ അയച്ചുവിട്ടിരിക്കുന്നു. എന്തിനെ? ബഹ്ർ സമുദ്രം, ബഹ്റൈൻ രണ്ട് സമുദ്രം. മുകളിൽ ആയത്തിൽ പറഞ്ഞില്ലേ, മഷ്രിഖ് ഉദയസ്ഥാനം, മഷ്രിഖൈനി രണ്ട് ഉദയസ്ഥാനം, മഗ്രിബ് അസ്തമയസ്ഥാനം, മഗ്രിബൈനി രണ്ട് അസ്തമയസ്ഥാനം. അതേപോലെ ബഹ്ർ സമുദ്രം, ബഹ്റൈനി രണ്ട് സമുദ്രം. മറജൽ ബഹ്റൈൻ രണ്ട് സമുദ്രങ്ങളെ അവൻ അയച്ചുവിട്ടിരിക്കുന്നു, അവൻ അയച്ചുവിട്ടിരിക്കുന്നു. യൽതഖിയാനി അത് തമ്മിൽ കൂടിച്ചേരത്തക്ക വിധം, അത് തമ്മിൽ കണ്ടുമുട്ടുന്ന വിധം. മറജൽ ബഹ്റൈനി യൽതഖിയാൻ രണ്ട് സമുദ്രങ്ങളെ അവ തമ്മിൽ കൂട്ടിമുട്ടത്തക്ക നിലയിൽ അവൻ അയച്ചുവിട്ടിരിക്കുന്നു. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ. ബൈന ഇടയിൽ, ബൈനഹുമാ അത് രണ്ടിന്റെ ഇടയിലുമുണ്ട്. ഏത് രണ്ടിന്റെ? ബഹ്റൈൻ രണ്ട് സമുദ്രങ്ങൾ എന്ന് പറഞ്ഞില്ലേ, രണ്ട് സമുദ്രങ്ങൾ. ആ രണ്ട് സമുദ്രങ്ങളുടെ ഇടയിലുമുണ്ട്. ഹുമാ അത് രണ്ടും, ബൈനഹുമ അത് രണ്ടിന്റെയും ഇടയിൽ, അത് രണ്ടിന്റെയും ഇടയിലുണ്ട്. ബർസഖുൻ ഒരു തടസ്സമുണ്ട്, ഒരു മറയുണ്ട്. ലാ യബ്ഗിയാൻ ബർസഖ്, ബർസഖ് മറ. ഖബറിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, അതൊരു മറയാണ്. ബർസഖുൻ മറ, ബർസഖുൻ അത് രണ്ടിന്റെയും ഇടയിൽ ഒരു മറയുണ്ട്, രണ്ട് ബഹറിന്റെയും ഇടയിൽ ഒരു മറയുണ്ട്. എങ്ങനെയുള്ള മറയാണ്? ലാ യബ്ഗിയാൻ, രണ്ടും അതിക്രമിക്കുകയില്ല, രണ്ടും പരസ്പരം ആക്രമിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പരസ്പരം അന്യോന്യ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ച് കടക്കാതിരിക്കത്തക്ക വണ്ണമുള്ള ഒരു തടസ്സം അത് രണ്ടിന്റെയും ഇടയിലുണ്ട്. രണ്ട് ബഹർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ ഒന്ന് ഉപ്പുവെള്ളമാണ്. കടലിൽ നമുക്കറിയാം ഉപ്പുവെള്ളമാണ്. അതിന്റെ തൊട്ടിപ്പുറം തന്നെ എന്തുണ്ടാകും? ശുദ്ധമായ കുടിക്കാൻ ഉതകുന്ന ഉപ്പില്ലാത്ത വെള്ളങ്ങളും ഉണ്ടാകും. എന്നാൽ ഈ രണ്ട് വെള്ളവും തമ്മിൽ ഒരു നിലക്കും കലരാതെ രണ്ടിന്റെയും ഇടയിൽ, ഉപ്പുവെള്ളത്തിന്റെയും കലരാത്ത ശുദ്ധവെള്ളത്തിന്റെയും ഇടയിൽ പരസ്പരം കൂട്ടിമുട്ടുകയോ പരസ്പരം ആക്രമിക്കുകയോ പരസ്പരം പൊരുത്തപ്പെടാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിച്ചേരുകയോ ചെയ്യാത്ത വിധത്തിലുള്ള ഒരു മറ, ബൈനഹുമാ ബർസഖുൻ, അത് രണ്ടിന്റെയും ഇടയിൽ അള്ളാഹു ഒരു കൃത്യമായ ബർസഖ് മറ അവക്കിടയിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതും ആരാണ്? അർ-റഹ്മാൻ, അള്ളാഹുവാണ്. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്, നിഷേധിക്കുന്നത്? ഇനി ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്, യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. യഖ്റുജു പുറത്തു വരുന്നു, പുറപ്പെടുന്നു, മിൻഹുമാ അത് രണ്ടിൽ നിന്നും. ഏത് രണ്ട്? മുകളിലെ ബഹ്റൈൻ, രണ്ട് സമുദ്രം എന്ന് പറഞ്ഞില്ല, ആ രണ്ട് സമുദ്രങ്ങളിൽ നിന്നും, ആ രണ്ട് സമുദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നു. എന്ത്? അല്ലുഅ്ലുഉ, ലുഅ്ലുഉ മുത്ത്, മർജാൻ പവിഴവും, മുത്തും പവിഴവുമെല്ലാം അവ രണ്ടിൽ നിന്നും പുറത്തു വരുന്നു. മുത്തും പവിഴവും അത് രണ്ടിൽ നിന്നും പുറത്തു വരുന്നു. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അപ്പോൾ നിങ്ങൾ ഇരു വിഭാഗത്തിന്റെയും രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? ഇരുപത്തിമൂന്നാമത്തെ ആയത്ത്. അപ്പൊ ഏകദേശം അതിന്റെ ആയത്തിന്റെ പദങ്ങളുടെ അർത്ഥവും അതിന്റെ മൊത്തത്തിലുള്ള സാരവും മനസ്സിലായല്ലോ. ഇനി ഇൻഷാ അല്ലാഹ് ചെറിയ ഒരു വിശദീകരണം ഈ ആയത്തുകളുടെ തുടക്കം മുതൽ, നമ്മൾ പഠിച്ച ആയത്ത് മുതൽ പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളുടെ ചെറിയ, വളരെ ചെറിയ ഒരു വിശദീകരണം തരാം.
പതിനാല്, പതിനഞ്ച്, പതിനാറ് ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം ആരാധിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വിവേകബുദ്ധിയും ചിന്തയും എല്ലാം ഉള്ള മനുഷ്യവിഭാഗത്തെക്കുറിച്ചും ജിന്ന് വിഭാഗത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യരുടെയും ജിന്നുകളുടെയും സൃഷ്ടിപ്പ് എന്തിനാലാണ് എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തുന്നു. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അള്ളാഹു പറഞ്ഞില്ലേ, മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരും ജിന്നുകളും രണ്ട് രൂപത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മനുഷ്യരും ജിന്നുകളും ഒരുപോലെയല്ല. വിശുദ്ധ ഖുർആനിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ അതേപ്രകാരം ഹദീസുകളിലും മനുഷ്യരുടെയും ജിന്നുകളുടെയും സൃഷ്ടിപ്പുകളെക്കുറിച്ച് അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. മലക്കുകൾ പ്രകാശത്തിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അതേപ്രകാരം മറ്റൊരു സൃഷ്ടികളാണ് ജിന്നുകൾ. ആ ജിന്നുകൾ അഗ്നിയുടെ ശുദ്ധമായ ജ്വാലയാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആദം സന്തതികളാകുന്ന മനുഷ്യരെ അള്ളാഹു മണ്ണിനാലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യരും ജിന്നും മലക്കുമെല്ലാം വ്യത്യസ്തങ്ങളായ പ്രത്യേകം പ്രത്യേകം വർഗങ്ങളാണ്. ഏതെങ്കിലും ഒരു വിഭാഗം മറ്റേ വർഗത്തിൻ്റെ ഇനങ്ങളിൽ പെട്ടതല്ല എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. മനുഷ്യർ ജിന്ന് വിഭാഗത്തിലോ ജിന്ന് വിഭാഗം മലക്ക് വിഭാഗത്തിലോ അല്ലെങ്കിൽ മനുഷ്യ വിഭാഗത്തിലോ ഒന്നും പെട്ടതല്ല. കാരണം ചില ആളുകളെങ്കിലും ആയത്തുകളെയും ഹദീസുകളെയും ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഈ ജിന്നുകളെന്ന് പറയുന്നത് പ്രത്യേകമായ ഒരു വിഭാഗം അല്ല, മറിച്ച് മനുഷ്യവർഗത്തിലെ അപരിഷ്കൃത വിഭാഗമാണ് എന്ന് ചില യുക്തിവാദികളെങ്കിലും വാദിക്കാറുണ്ട്. അതിനെ അനുകരിക്കുന്ന ചില പ്രസ്ഥാനങ്ങളെങ്കിലും ചില വാദക്കാരെങ്കിലും ഒറ്റപ്പെട്ട വാദക്കാരെങ്കിലും നമ്മുടെ രാജ്യങ്ങളിലൊക്കെയുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ, മനുഷ്യരെ ചൂളവെക്കപ്പെട്ട ഇഷ്ടിക മണ്ണ് പോലെ ഉണങ്ങിയ മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് മനുഷ്യർ. എന്നാൽ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ, മനുഷ്യർ അങ്ങനെ സൃഷ്ടിക്ക മണ്ണ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടത് ഒരിക്കലും പുക കലരാത്ത ശുദ്ധമായ ജ്വാലയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എല്ലാം മനുഷ്യരും ജിന്നുകളുമെല്ലാം വ്യത്യസ്ത സൃഷ്ടികളാണ്. എന്നാൽ മനുഷ്യരെയും ജിന്നുകളെയും ഒക്കെ റഹ്മാനായ റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത് അവനെ മാത്രം ആരാധിക്കുന്നവരായി, അവനോട് മാത്രം തേടുന്നവരായി, നേർച്ചകളും വഴിപാടുകളും ഒക്കെ റഹ്മാനായ റബ്ബിന് മാത്രം സമർപ്പിക്കുന്ന, അള്ളാഹു അല്ലാത്ത മറ്റൊരു ശക്തിയെയും ആരാധിക്കാതെ ആരാധിക്കാത്ത യഥാർത്ഥ സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവരായിട്ടാണ്, അവരെ മാത്രം ആരാധിക്കുന്നവരായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് പതിനാല് പതിനഞ്ച് പതിനാറ് ആയത്തുകളിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു നമ്മെ അറിയിക്കുന്നത് റബ്ബുൽ മശ്രിഖൈനി വ റബ്ബുൽ മഗ്രിബൈൻ, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബ്, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബ്, അതേ പ്രകാരം രണ്ട് അസ്തമന സ്ഥാനങ്ങളുടെ റബ്ബും അള്ളാഹുവാണ് എന്നാണ്. അപ്പോൾ ഏതാണ് ഈ രണ്ട് ഉദയസ്ഥാനം, ഏതാണ് രണ്ട് അസ്തമയ സ്ഥാനം? നമുക്കറിയാം, ലോകത്ത് എല്ലാം ഒരേ സമയത്തല്ല അസ്തമിക്കുന്നത്. ഇവിടെ പകലാകുമ്പോൾ രാത്രിയാകുന്ന രാജ്യങ്ങളുണ്ട്, രാത്രിയാകുമ്പോൾ പകലുകളാകുന്ന രാജ്യങ്ങളുണ്ട്. ഇരുപത്തിനാലും അതുപോലെ പന്ത്രണ്ടുമൊക്കെ മണിക്കൂറുകൾ വ്യത്യസ്തമായ അവസ്ഥകളിലുള്ള ഉത്തരാർദ്ധയിലും ദക്ഷിണാർദ്ധത്തിലും വ്യത്യസ്തമായി അനുഭവപ്പെടുന്ന വിവിധങ്ങളായ രാജ്യങ്ങളുണ്ട്. നമുക്കറിയാം, മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞതായി കാണാം. കാരണം മറ്റു രാജ്യങ്ങളിലൊക്കെ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ ഉദയം അല്ല അവർക്കുള്ളത്. ഇവിടെ പകലാകുമ്പോൾ അവർക്ക് രാത്രിയാണ്, നമുക്ക് രാത്രിയാകുമ്പോൾ പലർക്കും പകലാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈനി, രണ്ട് ഉദയസ്ഥാനങ്ങളുടെ റബ്ബും അതേ പ്രകാരം രണ്ട് അസ്തമയന സ്ഥാനങ്ങളുടെ റബ്ബും അള്ളാഹുവാണ്. ഇങ്ങനെ നൽകിയിരിക്കെ, ഇങ്ങനെ നൽകിയിരിക്കെ, അത് റബ്ബായിരിക്കെ, ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, ഓ മനുഷ്യ വിഭാഗമേ, ഓ ജിന്ന് വിഭാഗമേ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽ ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വ്യാജമാക്കാൻ കഴിയുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു. തുടർന്ന് പത്തൊമ്പത് ഇരുപത് ആയത്തുകളിൽ അള്ളാഹു പറയുന്നത് മറജൽ ബഹ്റൈനി യൽതഖിയാൻ, രണ്ട് സമുദ്രങ്ങളെ അവ തമ്മിൽ കൂട്ടിമുട്ടത്തക്ക നിലയിൽ അവൻ അയച്ചുവിട്ടിരിക്കുന്നു. ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, അവ രണ്ടും അന്യോന്യം ആക്രമിച്ചു കടക്കാതിരിക്കത്തക്ക രീതിയിൽ അത് രണ്ടിനുമിടയിൽ, ആ രണ്ട് ബഹറിനുമിടയിൽ കൃത്യമായ ഒരു മറ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ, അവ രണ്ടിൽ നിന്നും അള്ളാഹു മുത്തും പവിഴവും പുറത്തു വരുത്തുകയും ചെയ്യുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ രണ്ട് സമുദ്രങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശുദ്ധ ജല ആശയങ്ങളാണ്. നല്ല പുഴ, പുഴവെള്ളം, ശുദ്ധമായ വെള്ളം കുടിക്കാനും അതുപോലെ ഉപ്പ് രസമില്ലാത്ത ശുദ്ധമായ ജലാശയങ്ങളാണ്. എന്നാൽ മറ്റൊരു ബഹർ ഏതാണ്? മറ്റൊരു ബഹർ ഉപ്പ് ജലാശയമാണ്. ഈ രണ്ട് ജലാശയങ്ങളും ശുദ്ധമായ പുഴകളിലൂടെ ഒഴുകുന്ന, നദികളിലൂടെ ഒഴുകുന്ന ശുദ്ധജലങ്ങളെ ജല ജലവും അതുപോലെ കടലിലുള്ള ഉപ്പുജലവും അത് രണ്ടും ഒന്നി ഒന്നിനോട് തൊട്ടും അടുത്തടുത്തും സ്ഥിതി ചെയ്യുന്നു, അടുത്തടുത്തുണ്ട്. പക്ഷേ ഒന്ന് മറ്റതിനെ ആക്രമിക്കുകയോ ഒന്ന് മറ്റതിൽ ലയിപ്പിക്കുകയോ ആ ഉപ്പുവെള്ളം ശുദ്ധജലത്തിലേക്ക് വന്ന് ആ ശുദ്ധജലം കുടിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുകയോ അങ്ങനെ ഒന്ന് മറ്റതിനെ ആക്രമിച്ച് അത് ലയിക്കുന്ന ഒരു സാഹചര്യം ഇല്ലാത്ത വിധം അതിനെ കൃത്യമായി അതിനിടക്ക് ഒരു മറ സൃഷ്ടിച്ചിട്ടുള്ളതാരാണ്? അത് റബ്ബ്, റഹ്മാനായ റബ്ബാണ്. ഓരോന്നും അതിൻ്റെതായ പ്രകൃതി വിശേഷണത്തോടുകൂടെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് അള്ളാഹുവാണ്. അതിനെ ഒരു പരസ്പരമുള്ള പരസ്പരമുള്ള കൂടിച്ചേരലുകൾ ഇല്ലാതെ കൃത്യമായ മറവ് മറയും തടസ്സവും ഏർപ്പെടുത്തിയിട്ടുള്ളത് റഹ്മാനായ റബ്ബാണ് എന്ന് മാത്രമല്ല, രണ്ടു തരം ജലാശയങ്ങളിൽ നിന്നും ഏ അള്ളാഹു പറഞ്ഞില്ലേ, യഖ്റുജു മിൻഹുമാ, ആ രണ്ട് ജലാശയങ്ങളിൽ നിന്നും, ഉപ്പ് ജലാശയത്തിൽ നിന്നും അതേ പ്രകാരം പിന്നെ ശുദ്ധമായ ജലാശയത്തിൽ നിന്നും അള്ളാഹു മുത്തും പവിഴവും പുറത്തു വരുത്തുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞത്. രണ്ടിൽ നിന്നും അതുണ്ടാകുന്നുണ്ട്. മനുഷ്യർക്ക് ഉപയോഗിക്കാൻ വേണ്ടി നല്ല വിലപിടിപ്പുള്ള മുത്തും പവിഴവും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി അള്ളാഹു സമുദ്രത്തിൽ നിക്ഷേപിച്ചു വെച്ചിട്ടുണ്ട്. അതേ പ്രകാരം ജലവിഭവങ്ങളിലും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ മുത്തും പവിഴവും മാത്രമാണ് അള്ളാഹു പറഞ്ഞതെങ്കിലും ഇവിടെ നമുക്കറിയാം ഈ ശുദ്ധമായ ജലങ്ങളിലും അതുപോലെ കടലുകളിലും വലിയ വില കൂടിയ അതേ പ്രകാരം മനുഷ്യനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ധാരാളം വിഭവങ്ങളെ ധാരാളം വിഭവങ്ങളെ എല്ലാ ജലത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. മത്സ്യങ്ങളെ പോലെയുള്ള പലതിലുമുണ്ട്, വെറും മുത്തും പവിയവും മാത്രവുമല്ല, അത് ഒന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ റഹ്മാനായ റബ്ബ് ഇതെല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത് ആരാണ്? അർ-റഹ്മാൻ. ആ റഹ്മാനായ റബ്ബാണ് എല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നിരിക്കെ എന്നിരിക്കെ മനുഷ്യരെ ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ, നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് ഏതൊന്നിനെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത്? എങ്ങനെയാണ് റബ്ബിനെ വ്യാജമാക്കി അവനെ നിഷേധിച്ച് അവനെ മനസ്സിലാക്കാതെ അവനെ മാത്രം ആരാധിക്കാതെ താന്തോന്നികളും തോന്നിവാസികളുമായി നിങ്ങൾക്ക് എങ്ങനെയാണ് മനുഷ്യരെ ജീവിക്കാൻ കഴിയുന്നത് എന്നതാണ് റഹ്മാനായ റബ്ബിന്റെ ചോദ്യം. അള്ളാഹു നമുക്കായി ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന മനസ്സിലാക്കിയിട്ടുള്ള മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിവിധങ്ങളായ അത്ഭുതങ്ങൾ റഹ്മാനായ റബ്ബാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിലേതെങ്കിലും ആളുകൾക്ക് അള്ളാഹു അല്ലാതെ വിളിച്ചു തേടപ്പെടുന്ന ഏതെങ്കിലും ഔലിയാക്കൾക്കോ ഏതെങ്കിലും ബീവിമാർക്കോ ഏതെങ്കിലും സിദ്ധന്മാർക്കോ ഏതെങ്കിലും ആൾ ദൈവങ്ങൾക്കോ ഇതിലൊന്നും ഒരു പങ്കുമില്ല. എല്ലാം അർ-റഹ്മാൻ, റഹ്മാനായ റബ്ബ് മാത്രമാണ് അത് സംവിധാനിക്കുകയും അത് നിയന്ത്രിക്കുകയും അതെല്ലാം നിങ്ങൾക്ക് ഒരുക്കി വെക്കുകയും ചെയ്തു തന്നിട്ടുള്ളത് എന്ന ശക്തമായ സന്ദേശമാണ് ഈ ആയത്തുകളിലൂടെ റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നത്. പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും ഉൾക്കൊള്ളുവാനും അങ്ങനെ റഹ്മാനായ റബ്ബിങ്കലേക്ക് ഈ അത്ഭുത സത്യങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവിങ്കലേക്ക് കൂടുതൽ അടുക്കുവാൻ നമുക്കൊക്കെ റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഅൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.